Karuvannur bank വെട്ടിപ്പ് കേസും കണ്ണൂരിലെ ബോംബ് സ്ഫോടനവും ഏറെ സങ്കീർണമാവുന്നതോടെ ഈ പ്രതിസന്ധി ഘട്ടത്തെ എങ്ങനെ മറികടക്കാനാവുമെന്ന ചർച്ചയിലാണ് CPM നേതൃത്വം. EDയും ആദായ നികുതി വകുപ്പും നടപടികൾ കടുപ്പിച്ചതോടെ thrissur ഇലെ CPM കടുത്ത വെല്ലുവിളിയാണ് നേരിടുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്കിലുണ്ടായത് പ്രാദേശിക നേതൃത്വത്തിന്റെ ജാഗ്രത കുറവാണെന്ന് മാത്രമായിരുന്നു CPM നേതാക്കൾ ആദ്യഘട്ടത്തിൽ പ്രചരിപ്പിച്ചിരുന്നത്. സംസ്ഥാന സർക്കാർ ഈ ബാങ്ക് തട്ടിപ്പിനെ കുറിച്ച് അന്വേഷിക്കുന്നതിനായി വിജിലൻസിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ബാങ്കിലെ കുറച്ച് ഉദ്യോഗസ്ഥരെയും ഭരണസമിതി അംഗങ്ങളെയും പ്രതികളാക്കിക്കൊണ്ട് കേസും ചാർജ് ചെയ്തു. പണം നിക്ഷേപിച്ചവർ ഭയപ്പെടേണ്ടതില്ലെന്നും നിക്ഷേപത്തുക തിരിച്ചു നൽകുമെന്നും CPM പ്രചാരണം നടത്തി. എന്നാൽ അതൊന്നും വേണ്ടത്ര ഫലിച്ചില്ല. കുറച്ചു പേർക്ക് നിക്ഷേപത്തുക തിരിച്ചു കിട്ടിയെങ്കിലും നിക്ഷേപകർ ഇപ്പോഴും ത്രിശങ്കുവിലാണ്. കരുവന്നൂർ കുരുക്കിൽപ്പെട്ട് പാർട്ടി ചക്രശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിൽ നിർമ്മാണത്തിനിടയിൽ നാടൻ ബോംബ് പൊട്ടിത്തെറിച്ച് ഒരു CPM അനുഭാവി മരിക്കുന്നതും 3 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നതും ഇതിലൊന്നും പാർട്ടിക്ക് ബന്ധമില്ലെന്ന പ്രസ്താവന നടത്തി നേതാക്കൾ ഇതിന്റെ പാപഭാരത്തിൽ നിന്നും കൈ കഴുകി രക്ഷപ്പെടാൻ ശ്രമം നടത്തിയെങ്കിലും ബോംബുണ്ടാക്കിയത് DYFIക്കാരാണെന്ന പോലീസ് കണ്ടെത്തൽ CPMനെ പ്രതിരോധത്തിലാക്കി. വടകര മണ്ഡലത്തിന്റെ ഭാഗമായുള്ള പാനൂരിലാണ് സ്ഫോടനം നടന്നത്. ഇത് സംസ്ഥാനത്താകമാനം CPMന് വലിയ പ്രഹരമായി മാറുകയാണ് ഉണ്ടായത്. ഒരു ബോംബ് സ്ഫോടനവും ഒരാളുടെ മരണവും മാത്രമാണ് സംഭവമെന്ന് വേണമെങ്കിൽ EP ജയരാജന്റെ ഭാഷയിൽ പറയാം. ഞങ്ങളുടെ ആളുകൾ ബോംബ് പൊട്ടി മരിച്ചാൽ നിങ്ങൾക്കെന്താ എന്ന നിലപാടായിരുന്നു CPM നേതാക്കൾക്ക്. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. പാർട്ടിക്ക് ബന്ധമില്ലെന്നുള്ള പ്രസ്താവനയിൽ നിന്നൊക്കെ വോട്ടുകാലത്ത് രക്ഷപ്പെടാൻ CPM ഉണ്ടാക്കിയ മറയായിരുന്നിരിക്കാം അത്. എന്നാൽ അതൊന്നും CPMന് ഗുണം ചെയ്യില്ലെന്ന് വ്യക്തം. ബോംബ് രാഷ്ട്രീയം കണ്ണൂരിൽ വീണ്ടും അശാന്തി പടർത്തുമോ എന്ന ആശങ്ക സമാധാനകാംക്ഷികളായ കണ്ണൂരിലെ ഭൂരിപക്ഷം ജനതയ്ക്കുണ്ടെന്നത് തിരിച്ചടിയുടെ ആഘാതം വർദ്ധിപ്പിക്കുമെന്നാണ് CPM ഭയക്കുന്നത്. CPMനെ ബാധിച്ചിരിക്കുന്ന മറ്റൊരു ദുരന്തമാണ് karuvannur bank തട്ടിപ്പ് കേസ്. ബാങ്ക് തട്ടിപ്പിൽ കള്ളപ്പണം വെളുപ്പിക്കലടക്കമുള്ള വലിയ ഇടപാടുകൾ നടന്നതായി കണ്ടത് enforcement directorate ഇന്റെ വരവോടെയാണ്. മാത്രമല്ല, കരുവന്നൂർ ബാങ്കിൽ നടന്നത് വലിയ തട്ടിപ്പാണെന്നും പാർട്ടിക്കും ഉന്നത നേതാക്കൾക്കും കരുവന്നൂർ കേസിൽ കൂടുതൽ കുരുക്കായി CPM പ്രതിക്കൂട്ടിലുമായി. രഹസ്യമായി വെച്ചിരുന്ന ഒരു ബാങ്ക് അക്കൗണ്ട് മരവിച്ചത് CPMനെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. 5 കോടിയാണ് ഈ അക്കൗണ്ടിൽ സൂക്ഷിച്ചിരുന്നത്. CPMന് ഒന്നും ഒളിക്കാനില്ലെന്നാണ് CPM കുറച്ചു കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ എല്ലാ കണക്കുകളും കൃത്യമാണ്, ഒരു രഹസ്യ സ്വഭാവവുമില്ല. എന്നാൽ ഇതൊന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ചെവി കൊള്ളേണ്ട ബാധ്യതയില്ല. ഒപ്പം ആദായ നികുതി ഉദ്യോഗസ്ഥരും പിടിമുറുക്കിയിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് CPMനെ തകർക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ ആരോപണം. കണ്ണൂരിൽ ബോംബ് സ്ഫോടനത്തിൽ CPM പ്രവർത്തകൻ മരിച്ച സംഭവം CPMനെ തിരിഞ്ഞു കുത്തുകയും ചെയ്തു. വടകരയിലും കണ്ണൂരിലും വൻ തിരിച്ചടി ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് CPM.
thrissur ഇൽ CPM ആകെ മൊത്തം പരിഭ്രാന്തിയിലാണ്. karuvannur bank തട്ടിപ്പിൽ അന്വേഷണവുമായി ED നേതാക്കളിലേക്ക് എത്തിയതോടെ EDക്കെതിരെ ശക്തമായ നിലപാടാണ് CPM സ്വീകരിച്ചിരുന്നത്. ED election department ആണെന്നും Suresh Gopiക്ക് വിജയിക്കാനുള്ള നിലമൊരുക്കുകയാണ് ED ചെയ്യുന്നതെന്നായിരുന്നു പ്രധാന ആരോപണം. എന്നാൽ ED ഏറെക്കുറെ മുന്നോട്ടേക്ക് പോയെങ്കിലും അരവിന്ദാക്ഷൻ എന്ന ഒരു പ്രാദേശിക നേതാവിനെ മാത്രമാണ് ED arrest ചെയ്തിരുന്നത്. മുൻ മന്ത്രി AC moidheen, CPM ജില്ലാ secretary mm Varghese, Kerala bank vice president mk Kannan എന്നിവരാണ് ആദ്യഘട്ടത്തിൽ EDയുടെ അന്വേഷണ പരിധിയിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ചോദ്യം ചെയ്യേണ്ടവരുടെ പട്ടികയിലേക്ക് മുൻ ആലത്തൂർ MP pk biju ഉൾപ്പെടുന്നത്. PK ബിജുവിനെയും mm വർഗീസിനെയും 2 തവണ ചോദ്യം ചെയ്തു കഴിഞ്ഞു. ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യുകയാണ്. ആരൊക്കെയാണ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയെന്നത് വ്യക്തമല്ല. ഈ ഭയമാണ് CPMനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത്. ED ഉപയോഗിച്ച് പാർട്ടിയുടെ നേതാക്കളെ കുരുക്കാൻ ശ്രമമെന്നൊക്കെ പറയുമ്പോഴും ED വളരെ ശ്രദ്ധയോടെയാണ് നീങ്ങുന്നത്. പിന്നീട് ആരോപണങ്ങളിൽ പെടാതിരിക്കാൻ പഴുതടച്ച നീക്കമാണ് ED നടത്തുന്നത്. ആദായ നികുതി വകുപ്പാണ് അനധികൃത ഇടപാടുകളും അക്കൗണ്ടുകളും സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തുന്നത്. വിവിധ ബാങ്കുകളിലായി 81 അക്കൗണ്ടുകൾ പാർട്ടിക്ക് thrissur ഇൽ മാത്രമുണ്ടെന്നാണ് ED തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് നൽകിയ കത്തിൽ പറയുന്നത്. thrissur ജില്ലയിലെ 12 സഹകരണ ബാങ്കുകളിൽ ക്രമക്കേട് നടന്നുവെന്നുള്ള EDയുടെ വെളിപ്പെടുത്തലും CPMനെ കൂടുതൽ ആശങ്കയിലാക്കുന്നതാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നത് 300 കോടിയുടെ തട്ടിപ്പാണ്. ഈ വിവാദത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾക്കിടയിലാണ് CPMനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന കണ്ടെത്തലുകൾ അന്വേഷണ ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ 81 അക്കൗണ്ടുകൾ, അതിലേക്ക് പണം വന്ന വഴി, അക്കൗണ്ടിൽ നിന്നും പിൻവലിച്ച പണം എന്തൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു എന്നൊക്കെയാണ് ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം. EDക്ക് പുറമെ ആദായ നികുതി ഉദ്യോഗസ്ഥരും പിടിമുറുക്കുകയാണ്. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വന്ന് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ EDയും മറ്റു നടത്തുന്ന അന്വേഷണവും നേതാക്കളെ നിരന്തരമായി ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നതും CPMനെ ആകെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. പാർട്ടി അക്കൗണ്ടുകൾ വഴി അസ്വാഭാവിക ഇടപാടുകൾ കണ്ടെത്തിയാൽ കർശന നടപടിയുണ്ടാകുമെന്നാണ് ആദായ നികുതി ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. 99% വെളിപ്പെടുത്താത്ത സ്വത്ത് പാർട്ടിക്കുണ്ടെന്നുള്ള കണ്ടെത്തലും ഊരാ കുടുക്കാവും. തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് ഏജൻസികളുടെ നീക്കമെന്നുള്ള ആരോപണം ശക്തിപ്പെടുത്താനാണ് പാർട്ടി തീരുമാനം. കരുവന്നൂരിലേക്കുള്ള EDയെ ക്ഷണിച്ചു വരുത്തിയത് CPM ആണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ബാങ്കിൽ നടന്ന തട്ടിപ്പറിഞ്ഞിട്ടും നടപടി സ്വീകരിച്ചില്ല. പാർട്ടി ഉന്നതരുടെ നിയന്ത്രണത്തിലാണ് ബാങ്കിൽ വായ്പകൾ കൈകാര്യം ചെയ്തിരുന്നതെന്നും തട്ടിപ്പിന് CPM നേതാക്കൾ നേരിട്ട് നേതൃത്വം വഹിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുക.
5 കോടി ഒരക്കൗണ്ടിൽ മാത്രം എവിടെ നിന്നും ഒഴുകിയെത്തിയെന്നത് വ്യക്തമായ രേഖകൾ ഹാജരാക്കാൻ പറ്റിയില്ലെങ്കിൽ അത് കൂടുതൽ കുരുക്കായി മാറും. പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് ശേഷവും ED നടപടികളുമായി മുന്നോട്ടേക്ക് പോവേണ്ടി വരും. ഹീനമായ രീതിയിലാണ് കേന്ദ്ര ഏജൻസികൾ ഇടപെടുന്നതെന്നും നാട്ടുകാർ പാർട്ടിക്ക് വോട്ട് മാത്രമല്ല നൽകുന്നതെന്നും അവർ ധാരാളം പണവും നൽകുന്നുണ്ടെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. നാട്ടുകാർ തന്ന പണമാണ് ബാങ്ക് അക്കൗണ്ടിലുള്ളതെന്നും ആ അക്കൗണ്ട് മരവിപ്പിച്ചത് തെറ്റാണെന്നും മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നുണ്ട്. എന്നാൽ പാർട്ടിയുടെ അക്കൗണ്ട് വിവരങ്ങൾ സമർപ്പിച്ചപ്പോൾ ഈ 5 കോടി നിക്ഷേപമുള്ള അക്കൗണ്ടിന്റെ വിവരം എന്തുകൊണ്ട് മറച്ചുവെച്ചു എന്നതിന് പാർട്ടി വ്യക്തമായ മറുപടി പറഞ്ഞിട്ടില്ല. അതിനു പകരം BJP സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനുള്ള നീക്കമാണ് ഈ ഏജൻസികൾ നടത്തുന്നതെന്നാണ് CPM നേതാക്കൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.